പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രതിക്ക് കഠിന തടവും പിഴയും വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. പെരുനാട് അടിച്ചിപ്പുഴ പാരൂർ വീട്ടിൽ ഇരുപത്തിയാറുകാരൻ വിഷ്ണുലാലിനെയാണ് അടൂർ അതിവേഗ പ്രത്യേക കോടതി ജഡ്ജ് മഞ്ജിത് ടി ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും പോക്സോ വകുപ്പ് പ്രകാരവും നാല് വർഷം കഠിന തടവിനും പതിനൊന്നായിരം രൂപ പിഴയും വിധിച്ചത്. പെൺകുട്ടിയുമായി ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പ്രതി പെൺകുട്ടിയെ നിരന്തരം ഫോണിൽ വിളിച്ച് മെസ്സേജുകൾ അയച്ചു. വശീകരിച്ച് പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി പീഡിപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അന്നത്തെ പെരുനാട് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന ബിജു വി ആണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി ചാർജ് സമർപ്പിച്ചത്. പെരുനാട് പോലീസ് രജിസ്റ്റർ ചെയ്ത ഈ കേസിൽ പത്തൊൻപത് പ്രതികളാണുള്ളത്. എല്ലാവരും പെൺകുട്ടിയുമായി ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട് നിരന്തരം ഫോണിൽ വിളിച്ചും മെസ്സേജുകൾ അയച്ചും പീഡിപ്പിക്കുകയായിരുന്നു. പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്ന് ഇരുപത്തിരണ്ട് സാക്ഷികളെ വിസ്തരിക്കുകയും നാൽപ്പത്തിയൊന്ന് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate Smitha John P ഹാജരായി. പ്രോസിക്യൂഷൻ നടപടികൾ victim liaison officer Deepakumari V R ഏകോപിപ്പിച്ചു. പിഴത്തുക അടയ്ക്കുന്ന പക്ഷം ആയത് അതിജീവിതയ്ക്ക് നൽകാൻ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Adoor.